ഒരു രാജൻ ജോസഫ് എന്ന് പറയുന്നൊരു വ്യക്തിയെ നിങ്ങൾക്കറിയാലോ. ഈ പണ്ട് നവകേരള ന്യൂസിൽ വാർത്തകൾ വായിച്ചുകൊണ്ടിരുന്ന ഒരു വൃത്തികെട്ട ഒരു ക്രിസംഗിയാണ് ഈ രാജൻ ജോസഫ്. അതായത് നമ്മുടെ മറുനാടൻ മറുതയുടെ അപ്പനായിട്ട് വരും ഇവൻ വർഗീയതയുടെ കാര്യത്തിൽ കേട്ടോ. കാരണം ഇവന് സാധാരണ ഞാൻ ഇവൻ്റെ വീഡിയോകളൊക്കെ കണ്ടിട്ട് ഞാൻ റിയാക്ഷൻ വീഡിയോകൾ ചെയ്യാറുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് mammookka എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ടായിരുന്നല്ലോ ഈ കണ്ട മീഡിയാസിലും അല്ലെങ്കിൽ ഈ കണ്ട സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഇദ്ദേഹം ഈ മട്ടാഞ്ചേരി മാഫിയയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനയുടെ വലിയ കൊണാണ്ടറാണ്. ഈ ഫണ്ട് മൊത്തം അതിനുവേണ്ടിയാണ് വിനിയോഗിക്കുന്നത് എന്നൊക്കെ തരത്തിൽ പല പ്രൊപ്പഗണ്ടയായിട്ടുള്ള വാർത്തകൾ ഈ സംഘപരിവാറും ക്രിസംഗികളുമായിട്ടുള്ള ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അലക്കിയിരുന്നു. പക്ഷെ നമ്മുടെ കേരളത്തിലെ മലയാളികളുണ്ടല്ലോ, അവരൊക്കെ പുലികളാണ്. കാരണം അവർക്കറിയാം ഈ 50 വർഷമായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഈ ഒരു മഹാനടനെ കുറിച്ചിട്ട് തെമ്മാടിത്തരം പറഞ്ഞപ്പോഴത്തേക്ക് അവരെയൊക്കെ നിർത്തേണ്ടടുത്ത് തന്നെ നമ്മുടെ മലയാളികൾ നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ടർബോ എന്ന് പറയുന്നൊരു സിനിമ റിലീസ് ചെയ്ത് 4 ദിവസം കൊണ്ട് തന്നെ സിനിമ 50 കോടി ക്ലബിൽ എത്തിയെങ്കിൽ അത് ഇവർക്കുള്ളതൊക്കെ എട്ടിൻ്റെ പണിയാന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്താണെങ്കിലും ഈ രാജൻ എന്ന് പറയുന്ന ഈ ഒരു വർഗീയവാദിയായിട്ടുള്ള ഇവൻ ഇപ്പൊ വീണ്ടും ഇതിനെയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് ഇപ്പൊ ഫേസ്ബുക്കിനകത്തൂടെ വന്നിട്ടുണ്ട്. സത്യത്തിൽ ഇവനൊന്നൊരു ചായ തിളപ്പിച്ചു കൊടുക്കാൻ പോലും വീട്ടിൽ ആരും ഇല്ല എന്നുള്ള പെണ്ണുമ്പിള്ളയും മക്കളുമൊക്കെ മാറി ഇവൻ ഒറ്റക്കങ്ങാണ്ടാണ് താമസം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള അവൻ്റെ കൂടെയൊക്കെ എങ്ങനെ അവർ ജീവിക്കും? എന്തായാലും ആ സഹോദരിക്ക് വലിയൊരു സല്യൂട്ട് കൊടുക്കുക, നല്ലൊരു തീരുമാനമെടുത്തതിന്. സ്ഥിരം തൊഴിലുണ്ട്. അതായത് മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവൻ NDF ആകും, അല്ലെങ്കിൽ അവൻ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകനാകും, അവൻ അവർക്ക് വേണ്ടി പണിയെടുക്കുന്നവനാകും. ഇപ്പൊ ഈ കളമശ്ശേരി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ വലിയൊരു വളർച്ചയാണ്. സത്യത്തിൽ ഈ കളമശ്ശേരിയിലല്ലേ ഒരു സ്ഫോടനം ഉണ്ടായിട്ട് 7 പേര് മരണപ്പെട്ടത്. മാർട്ടിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ബോംബ് വെച്ച് വന്നിട്ട് ഈ പരമചെറ്റകൾ ഇവനെയൊക്കെ കുറിച്ചിട്ട് ഒരു വാർത്ത ഈ ചാനലിനകത്തൊക്കെ നൽകിയിരുന്നു. അപ്പം ഇവനൊക്കെ തികഞ്ഞ വർഗീയവാദി ആണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളുമായിട്ട് വീണ്ടും ഇവനൊക്കെ തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ചില സ്റ്റോറികളിൽ പറഞ്ഞ ചില വിശദാംശങ്ങളുണ്ട്, അതെല്ലാം ശരിയാണെന്നുള്ളത് വന്നിരിക്കുക. mammootty സിനിമയുമായി ബന്ധപ്പെട്ട് അതിനെതിരെ പിന്നെ mammootty ക്കെതിരെ പരാമർശം നടത്തിയിട്ടുള്ള കുപ്രസിദ്ധനായ ഒരു വ്ളോഗറോ അവന് പിന്നെ അടിയിട്ട് തന്നെ കുഴപ്പമുണ്ടെന്നുള്ളതൊക്കെ സത്യമാണ്. പക്ഷെ അവനെ വിളിച്ചിരുത്തി അവനെ പിന്നെ അടിച്ചു എന്ന് ആ വീഡിയോയിലൂടെ അവകാശപ്പെടുകയും, അതൊരു ഓൺലൈൻ മാധ്യമമാണ് റിപ്പോർട്ട് ചെയ്തത്. എന്താണ് അലൻ ജോസ് പെരേര, പിന്നെ അവന്റെ കൂടെ ഒരു കുളിക്കാത്ത ഒരു എന്താണ് ആട്ടയം അഭിലാഷ് എന്നൊക്കെ പറയുന്ന രണ്ട് സാധനങ്ങളെ കൊണ്ടുവന്നിട്ട് ഇവന്മാരെ ഓഫ് the പിന്നെ റെക്കോർഡിൽ രണ്ടെണ്ണം കൊടുത്തു. അത് കഴിഞ്ഞിട്ടും മനാഫ് എന്ന് പറയുന്ന ആലുവക്കാരനായിട്ടുള്ള ഒരുത്തൻ അതിൽ സംസാരിച്ചപ്പോൾ ഞാൻ അന്നേ പറഞ്ഞു ഇവൻ ക്രിമിനലാണ്. അത് ഒരാഴ്ച മുമ്പാണ്. ഇവൻ ക്രിമിനലാണ്, ഇവന് പിന്നെ SDPക്കാരനാണ് എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. പക്ഷേ ആലുവ എന്ന് പറയുന്നത് SDPക്കാരുടെ, NDFകാരുടെ, പോപ്പുലർ ഫ്രണ്ടുകാരുടെ കേന്ദ്രമായിരുന്നു. NIA 2023 2022 അവസാനം ആ റെയ്ഡ് നടത്തുകയും ആളുകളെ പിടിക്കുകയും ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിച്ചത് ആലുവയിലാണ്. കേരളത്തിൽ ആലുവയും ഈരാറ്റുപേട്ടയാണ് ഇവരുടെ കേന്ദ്രം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ.
അപ്പം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ് ഇവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ. പക്ഷേ ആലുവയും ഈരാറ്റുപേട്ടയും കേന്ദ്രീകരിച്ചാണ് ഇവരുടെ ഏറ്റവും വലിയ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അവിടെ എന്തും ഇവർ പറയും, ഇവരാണ് അവിടുത്തെ അന്തിമമായി എല്ലാ വിഷയത്തിലും തീരുമാനമെടുക്കുന്നത്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആവട്ടെ, ബാക്കിയാവട്ടെ, പെണ്ണ് കേസാവട്ടെ, കുടുംബ പ്രശ്നങ്ങളാവട്ടെ, എല്ലാം ഇവരുടെ ഞെട്ടിക്കലിനനുസരിച്ച് ആളുകൾ പേടിച്ച് കിടന്നൊരു ഗതികേടുണ്ട്. പക്ഷെ നമ്മൾ ഈ ക്രിമിനലുകളൊന്നും ഭയപ്പെടുന്നില്ല. ഇപ്പം ഈ mammootty യുടെ ടർബോ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പം ടർബോ ജോസ് എന്ന് കണ്ടാണ് അതിന്റെ കഥാപാത്രം. ഞാൻ സിനിമ കാണാൻ പോയിട്ടില്ല, പോകണമെന്ന് കരുതുന്നു. ഓക്കെ, സിനിമ കാണണം, ഫിലിം റിവ്യൂ വളരെ ക്രിയേറ്റീവായിട്ട് ചെയ്യണം എന്നൊക്കെ ഉള്ളത് ഉദ്ദേശിക്കുന്നുണ്ട്. ഞാനങ്ങനെ ഫിലിം റിവ്യൂ പണ്ടൊക്കെ ഫേസ്ബുക്കിൽ എഴുതുമായിരുന്നു. പിന്നീട് എന്റെ ഭാര്യയെ പറ്റി പിരിയുന്നതിന് മുമ്പ് അവള് ചില സിനിമകൾ കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണമെന്ന് പറയും. ഞങ്ങൾ തമ്മിൽ ഇതിനെക്കുറിച്ച് മണിക്കൂറുകളോളം ഞാൻ ഗൾഫിലാകുമ്പോൾ ഞങ്ങൾ ഫോണിൽ കൂടി സംസാരിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ ടർബോ എന്ന് പറയുന്ന സാധനം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ വണ്ടി മലയാളത്തിൽ ഞാനെടുത്ത് പരിശോധിച്ചപ്പം പിന്നെ അതിന്റെ ട്രാൻസ്ലേഷൻ എടുത്ത് നോക്കിയപ്പം വണ്ടിയുടെ വേഗത കൂട്ടുന്ന ഒരു സംവിധാനമാണ്. അതായത് വയാഗ്രയുടെ വേറെ രൂപം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ വേഗത കൂട്ടാനല്ല, ടൈമിംഗ് കൂട്ടാനാണ്, വേഗത കുറയ്ക്കാനാണ് എന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിലുള്ള പേരാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതൊക്കെ അതൊന്നും മൂപ്പര് പിന്നെ പരിധിപ്പെടുന്ന കാര്യമല്ല. പക്ഷെ സിനിമയുടെ പേരിടുന്നതിനകത്തും സിനിമയുടെ ബാക്കിയുള്ള നടിമാരെ പിന്നെ കാസ്റ്റ് ചെയ്യുന്നതിനകത്തും ഒക്കെ പുള്ളി ഇടപെടാറുണ്ടെന്നുള്ളത് സത്യമാണ്. കാരണം ഇപ്പോൾ ഉഷ എന്ന് പറയുന്ന പഴയ നടി mammootty ക്കെതിരെ ആരോപണമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. അത് തന്നെയായിരിക്കുമല്ലോ. mammootty ഫാൻസ് അസോസിയേഷന്റെ എറണാകുളം ജില്ലാ കുണാണ്ടറാണ് ഈ മനാഫ് ആലുവ. ഞാൻ പറഞ്ഞല്ലോ, ഒരു SDPI മൈൻഡുള്ള ഒരാളാണ്. ആൾക്കൂട്ട വിചാരണയും സദാചാര പോലീസിങ്ങും ഒക്കെ അവരുടെ പരിപാടിയാണ്. അവർ സാധാരണ ഇത് ചെയ്യുന്ന രീതിയാണ്. പണ്ട് മങ്കടയിൽ രണ്ട് സ്ത്രീകളെ പിടിച്ച് മുട്ടയടിച്ചു. പിന്നെ പല സ്ഥലത്തും ആൾക്കാരെ തല്ലിക്കൊന്നു, വെട്ടിക്കൊന്നു, പട്ടികളെ വെട്ടിയിട്ട് മനുഷ്യനെ വെട്ടാൻ പരിശീലിച്ചു. അങ്ങനെ ആ പരിശീലനം ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ ജോസഫ് മാഷ കൈവെട്ടി. ഇതൊക്കെ ചെയ്ത ആൾക്കാരാണ് പോപ്പുലർ ഫ്രണ്ടുകാർ. അങ്ങനെയുള്ള ടീമിൽപ്പെട്ട ക്രിമിനൽ മൈൻഡുള്ള ഒരുത്തരാണ് മനാഫ് ആലുവ. അവര് ഈ ടർബോ എന്ന് പറയുന്ന സിനിമ വിജയിച്ചതിന്റെ ഭാഗമായിട്ട് ആലുവയിൽ ഒരു ആഘോഷ പരിപാടി തിയേറ്ററിൽ വെച്ച് തിയേറ്ററിന്റെ പിന്നെ കോമ്പൗണ്ട് ഉള്ളിൽ സംഘടിപ്പിച്ചു. അതിനകത്ത് പങ്കെടുത്തത് മുഴുവൻ ഗുണ്ടാ ടീമിൽപ്പെട്ടവരായിരുന്നു. ഈ മനാഫ് 6 ക്രിമിനൽ കേസുകളുടെ പ്രതിയാണ് എന്നാണ് ന്യൂസ് 18 ചാനൽ ഔദ്യോഗികമായിട്ട് വീഡിയോ സഹിതം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ആലപ്പുഴയിലുള്ള സിനിമാ നടി ഉഷയെ കുറിച്ചിട്ടൊക്കെ ഇതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. mammookka ഇടപെട്ടിട്ടാണ് ഉഷയുടെ സിനിമാ ജീവിതമൊക്കെ പോയത്, നശിപ്പിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. ഒരിക്കലും mammookka ക്ക് ചിലപ്പോൾ ഒരു സിനിമയിലോ രണ്ട് സിനിമയിലോ mammookka യുടെ സിനിമയിലോ അല്ലെങ്കിൽ നായിക ആകണ്ട, അല്ലെങ്കിൽ എൻ്റെ സിനിമയിൽ ഇവർ വേണ്ടാന്ന് പറയാം. പക്ഷെ മറ്റുള്ള ഒരുപാട് സിനിമകളുണ്ടല്ലോ അല്ലേ? ആ സിനിമയിലൊക്കെ mammookka ഇടപെട്ടിട്ടാണോ ഇവരെ മാറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ വെറും ബാലിശമായിട്ടുള്ള കാര്യങ്ങളാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ mammootty ഫാൻസിൻ്റെ പേരിൽ mammootty യുടെ ആൾക്കാരാണ് ഇത് ചെയ്യുന്നതെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കള്ള പ്രചരണങ്ങളാണ് ഇതുപോലുള്ള വർഗീയവാദികളായിട്ടുള്ള ക്രിസംഗികൾ വന്നിരുന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ചില വാർത്തകൾ ഇതിങ്ങനെ കൊടുക്കുന്നത്. സത്യത്തിൽ mammookka യുടെ സിനിമകൾ വിജയിക്കുന്നു, mammookka യുടെ സിനിമകൾ വിജയിക്കുന്നു. ഏതാണ്ട് 50 വർഷമായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരു മഹാനടനെ തകർക്കാൻ നീയല്ല നിന്റെയൊക്കെ അപ്പുറത്തോൻ വിചാരിച്ചാലും അത് ഈ കേരളത്തിന്റെ പൊതുസമൂഹം അത് സമ്മതിച്ചു തരത്തില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് 4 ദിവസം കൊണ്ട് ഈ ടർബോ എന്ന് പറയുന്ന സിനിമയുടെ ഒരു ഉജ്ജ്വല വിജയം എന്ന് കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. കാരണം ഇത്തരത്തിൽ വരുന്ന ഈ കൃമി കീടങ്ങളെയൊക്കെ അതേ രീതിയിൽ തന്നെ ഇവിടുത്തെ പൊതുസമൂഹം തള്ളിക്കളയുന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇനി പിന്നെ പോപ്പുലർ ഫ്രണ്ടും NDFും മറ്റതും മറിച്ചതുമൊക്കെ. മുസ്ലിം നാമധാരി ആയതുകൊണ്ട് അവനെല്ലാം NDFകാരാണ് അല്ലെങ്കിൽ അവനെല്ലാം തീവ്രവാദികളാണെന്ന് പറയുന്ന ഇതുപോലുള്ള പരമ നാറികളെയൊക്കെ നിലക്ക് നിർത്തേണ്ട സമയം അധികരിച്ചിരിക്കുന്നു എന്ന് മാത്രമേ എനിക്കൊരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയും.